ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചരി കൊണ്ടൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഒരു കപ്പ് പച്ചരിയിലോട്ട് കാൽ ടീസ്പൂണോളം ഉലുവയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കഴുകിയിടുക. നാലഞ്ച് പ്രാവശ്യം നമുക്കിതുപോലെ തന്നെ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് അതിൻ്റെ അഴുക്ക് മൊത്തം കഴുകി കളഞ്ഞതിന് ശേഷം കുതിരാനായിട്ട് ആവശ്യത്തിന് നല്ല വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 2 മണിക്കൂർ ഇത് കുതിരാനായിട്ട് വയ്ക്കാം. അപ്പോൾ 2 മണിക്കൂർ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഒഴിച്ച വെള്ളം വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് തേങ്ങ, അപ്പോൾ ഞാൻ ഒരു അര കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര കപ്പ് ചോറും. നിങ്ങൾ എത്രയാണോ തേങ്ങ എടുക്കുന്നത് അതിൻ്റെ അതേ ഇതിൽ തന്നെ വേണം ചോറും എടുക്കാനായിട്ട്. ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകവും കാൽ ടീസ്പൂൺ നമ്മൾ സാധാരണ നല്ല ജീരകവും രണ്ടും കൊണ്ട് എടുത്തിട്ടുള്ളത്. രണ്ടും കാൽ കാൽ ടീസ്പൂണോളം മതി. ഇനി നമുക്കൊരു മിക്സി ജാർ എടുത്തിട്ട് നമ്മളിപ്പം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കൂട്ടെല്ലാം കൂടെ മിക്സി ജാറിലിട്ടതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് വെള്ളം, അതായത് നമ്മൾ അരിയിൽ നിന്ന് ഒഴിച്ച് വെച്ചിട്ടുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നല്ല മയത്തിൽ നമ്മൾ അപ്പത്തിന് അരയ്ക്കും പോലെ അരച്ചതിന് ശേഷം ഒരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല പൊന്തി നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നിങ്ങൾ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ലേ. ഇനി വേറൊരു കടായി ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക്, അതുപോലെ തന്നെ ഞാൻ ഒരു പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞതും ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് നുറുക്കിയതും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കിതിനൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഒന്ന് വഴറ്റി കൊടുക്കാനായിട്ട്. നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. ആ ഒരു നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ധാരാളം കറിവേപ്പിലയും കൂടെ ഇതിനോടൊപ്പം ചേർക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് കറിയും അങ്ങനെയൊന്നും ആവശ്യം വരുന്നില്ല. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. ഈ ജീരകവും പെരുംജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവറും കൂടെ കൊണ്ട് നല്ല സൂപ്പറായിരുന്നേ. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ കായം ഒരു കാൽ ടീസ്പൂണോളം കായവും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇത് ഈ ഒരു കൂട്ട് നമ്മൾ മാവിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ മാവിൻ്റെ കൂട്ട് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല, ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. ഒരു 8 മണിക്കൂർ നിങ്ങൾ കുതിരാനായിട്ട് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് കിട്ടിക്കോളും. ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വഴറ്റിയെടുത്ത നമ്മുടെ സവാളേൻ്റെ കൂട്ട് അതും കൂടെ ചേർത്തിട്ട് നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് കുറച്ച് പരിപ്പോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്തെ. അപ്പോൾ അതൊന്നും വേണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മാവ് നല്ല അടിപൊളി, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് മാവ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു 8 മണി, കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും നിങ്ങൾ ഈ മാവ് ഒന്ന് പുളിക്കാനായിട്ട് വെക്കണേ. നമ്മൾ മാവ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. അപ്പം ഞാൻ നല്ല കുഴിവുള്ള പാത്രം വേണം നിങ്ങളിത് ചെയ്തെടുക്കാനായിട്ട് എടുക്കാനായിട്ട്. അപ്പം ഞാനിത് അപ്പച്ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് നെയ്യൊന്ന് തടവിയതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് ഒരു സ്പൂൺ മാവ് വീതം ഇതിലോട്ട് കോരി ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ മാവ് വെച്ചിട്ടാണ് ഞാനൊന്ന് കോരി ഒഴിക്കുന്നത്. ഇനി നമുക്ക് അപ്പച്ചന്റെ അടപ്പ് വെച്ചിട്ട് ഇതിനൊന്ന് മൂടി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിടല്ലേ. ഇതാ കണ്ടല്ലോ, 2 മിനിറ്റ് ഒന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അടിഭാഗമൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ച് ഇട്ടിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതാ കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മളെ റെസിപ്പി റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നേരത്തെ പറഞ്ഞ പോലെ എന്താണെങ്കിലും അറിയിക്കണേ. കണ്ടല്ലോ, വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റും ആയിരുന്നു. ചായ മാത്രം മതി ഇതിനൊപ്പം നമുക്ക് കഴിക്കാനായിട്ട്. ഇതിനോട്ട് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പം ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, വളരെ സോഫ്റ്റ് നല്ല പഞ്ഞി പോലെയാണ് ഇത് ഇരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.